ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരുള്ള ഇ എം ഡിസൈൻസിലാണ്. അപ്പോൾ ഇതാണ് ഷോപ്പിൻ്റെ ഓണർ ലിയ. ഹായ്.
ഹായ്.
എത്ര നാളായി നമ്മൾ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്?
നമ്മൾ ജാൻവരിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള ഷോപ്പായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ജാൻവരിയിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനു മുമ്പ് നമ്മൾ ഫോർ ഇയേഴ്സായിട്ട് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, നമ്മൾ ലൊക്കേഷൻ എങ്ങനെയാണ് വരിക?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചേലക്കോട്ടര കരിപ്പായി ലെയിനിലാണ്, house number twenty seven.
Okay Okay, വീടിൻ്റെ സൈഡിനോട് ചേർന്നല്ലേ നമ്മൾ.
Yes yes വീടിൻ്റെ സൈഡിൽ.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് എന്ത് കുർത്തീസാണോ എന്താ കാണിക്കുന്നത് നമ്മളിന്ന്?
നമ്മൾ ഇന്ന് കുർത്തീസാണ് കാണിക്കുന്നത്.
ഓക്കെ,
അതിൽ കുർത്ത മാത്രമായിട്ട് വരുന്നുണ്ട്, കുർത്ത ആൻഡ് ബോട്ടം വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ kurta top, bottom and dupatta വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എത്ര റേഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
റേഞ്ച് നമ്മൾക്കൊരു സിക്സ് ഹൺഡ്രഡ് തൊട്ടിട്ട് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയുള്ള റേഞ്ചിൽ.
ഓക്കെ, ഇങ്ങനെ കോട്ടൺ ആണോ കൂടുതൽ നമുക്ക് സെയിൽ പോകുന്നത്?
യെസ് യെസ് കോട്ടൺ പോകുന്നുണ്ട്.
കോട്ടൺ തന്നെ അല്ലേ?
കോട്ടൺ ഇപ്പോൾ ഈ സമ്മർ സീസണിൽ കൂടുതലും പോകുന്നത് കോട്ടൺ ആണ്.
ആ ഓക്കെ,
പിന്നെ കോട്ടൺ ഉണ്ട് നമ്മുടെ കയ്യിൽ, റയോൺ ഉണ്ട്, അതുപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽസ് കുറേ എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്സും ഉണ്ടല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം.
ഷുവർ.
ഓക്കെ
ഫസ്റ്റ് നമ്മൾക്ക് ടോപ്പ് മാത്രമായിട്ടുള്ളത് കാണാം.
okay
ഇതിപ്പോൾ ജോർജറ്റിൽ ഇങ്ങനെ പേൾ വർക്ക് എംബ്രോയ്ഡറി വരുന്ന ടോപ്പാണ്. എ ലൈൻ മോഡലാണ്, slit ഇല്ലാത്ത മോഡലാണ്.
okay,
ഇതൊക്കെ ഫുൾ ബീഡ്സ് വർക്ക് ഒക്കെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് അങ്ങനെ റേഞ്ചിൽ വരും.
full beads work അല്ലേ? ഓക്കെ
പിന്നെ ഇതിൻ്റെ കൂടെ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ദുപ്പട്ടയും കൂടെ കൂടിയിട്ട് നയൻ ഫിഫ്റ്റി അല്ലേ വരുന്നുള്ളൂ?
നയൻ ഫിഫ്റ്റി ആണ് വരുന്നത്.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് ഫുൽക്കാരി മോഡലിൽ വരുന്ന കുർത്തയാണ്, കുർത്ത ടോപ്പ്. ഇതിൻ്റെ കളേഴ്സ് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ
നമ്മളിപ്പോൾ ജസ്റ്റ് സാമ്പിളായിട്ട് ഓരോ പീസസ് കാണിക്കുന്നതാണ്.
ഓക്കെ, അതിപ്പോൾ ഒരു വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കൊടുത്താൽ മതി.
യാ ഷുവർ ഷുവർ. നമ്മൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, ആ okay, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടോളാം.
നമ്പർ you can give.
ആ, ഇത് സ്ലിറ്റഡ് ആണല്ലേ? ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്.
സ്ലിറ്റഡ് മോഡലാണ് വരുന്നത്, with lining. Yeah with lining ആണ് വന്നിരിക്കുന്നത്.
വീനെക്ക് എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
നെക്സ്റ്റ് വരുന്നത് ഒരു ആലിയ കട്ട് മോഡലാണ്,
സെവൻ ഫിഫ്റ്റി റയോണ അല്ലേ മെറ്റീരിയൽ?
റയോൺ ആണ് വരുന്നത് മെറ്റീരിയൽ. ഇതൊരു കോട്ടണിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ഒരു കുർത്തയാണ്.
ഇതും എയ്റ്റ് ഫിഫ്റ്റി തന്നെ.
എയ്റ്റ് ഫിഫ്റ്റി
ചെസ്റ്റ് പോർഷനിൽ വർക്ക് ഉണ്ട്.
വർക്ക് വരുന്നുണ്ട്. റിയൽ മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ട് റയോണിലാണ് വരുന്നത്.
ആലിയ കട്ടിൽ തന്നെ. ഓക്കെ,
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് നമുക്ക് നമ്മുടെ ബെസ്റ്റ് സെല്ലർ എന്ന് തന്നെ പറയാം.
അതെ അല്ലേ? ഇതിൻ്റെ സൈസുകൾ എങ്ങനെയാണ് നമുക്കിവിടെ?
സൈസസ് നമ്മൾ മീഡിയം ടു ഡബിൾ എക്സൽ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ് അല്ലേ? പ്ലസ് സൈസ് ഉണ്ടാവോ?
പ്ലസ് സൈസ് അധികം എല്ലാ എല്ലാത്തിലും ഇല്ല, ചിലതിലൊക്കെ പ്ലസ് സൈസസ് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ
കൂടുതലും മീഡിയം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ നമ്മളിവിടെ ഓൾട്രേഷൻ ആയിട്ട് ഫെസിലിറ്റി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ, ഓൾട്രേഷൻ മാത്രം.
സ്റ്റിച്ചിങ് ആയിട്ടല്ല, എന്തെങ്കിലും ഓൾട്രേഷൻ മെൻഷൻ ചെയ്ത് നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ശരി.
ഇതൊരു ഫ്രോക്ക് മോഡലാണ്, ഓർഗൻസയിൽ വരുന്നതാണ്.
എയ്റ്റ് നയൻറ്റി കേട്ടോ റേറ്റ്. സ്ലീവ്.
നെക്സ്റ്റ് വരുന്നത് ഫ്ലെക്സ് കോട്ടൺ. കുറച്ചും കൂടിയും കോട്ടണിൽ തന്നെ ഇത്തിരി തിക്നെസ് കൂടിയത്, നല്ല ഒരു ക്വാളിറ്റി.
അതെ അതെ.
അതായത് പലതരം കോട്ടൺസ് ഉണ്ടാവുമല്ലോ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള കോട്ടണാണ്.
അല്ല, ഇതിന് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല കട്ടിയുണ്ടല്ലോ. ഓക്കെ
ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ട് ഇതൊരു ജീൻസ് വെറൈറ്റിയിൽ വരുന്നതാണ്.
ഓക്കെ. ഇതിൻ്റെ ഒന്നും ഒരിക്കലും ഫാഷൻ പോവില്ല ജീൻസിൻ്റെ ഒന്നും.
ജീൻസൊക്കെ എവർഗ്രീൻ ഫാഷനാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. തൗസൻഡ് ഫിഫ്റ്റിയിൽ വരുന്നത് നല്ല റെഡ്
ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ഒരു മോഡലാണ്, Red colour.
റെഡ് കളറുണ്ട്. ഇതും പ്രൈസ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ.
ഇതും ഇതുപോലെ തന്നെ ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന മോഡലാണ്.
സ്ലീവിൽ ലേസ് വരുന്നുണ്ട്,
സ്ലീവിലും ഉണ്ട്, അതുപോലെ തന്നെ കുർത്തേൻ്റെ എൻഡിലുമുണ്ട്.
എൻഡിലും ഉണ്ടല്ലേ.
ഇതൊരു റയോണിൽ വരുന്നതാണ്.
എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിൽ. ഇതൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
സിമ്പിളായിട്ട് നമുക്ക് കാഷ്വലായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് പോകാനായിട്ട്, പിന്നെ ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇതൊരു ഫ്രോക്ക് മോഡൽ വരുന്നതാ. ഇത് നമ്മുടെ ഒരു one of the best sellers ആണ്.
ഇതും കോട്ടൺ അല്ലേ?
ഇത് flex cotton, നല്ല കളർ ചേഞ്ച് കളർ ചേഞ്ച് ഇതിൻ്റെ ഒക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ഉണ്ട്.
Plus cotton. Okay. ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. ആ okay
അതിപ്പോൾ നമ്മൾ സാമ്പിൾ കാണിക്കാനായിട്ട്.
okay okay okay.
പിന്നെ ഒരെണ്ണം ഇതൊരു ഫ്രോക്ക് മോഡലിൽ വരുന്നതാണ്, ജോർജറ്റിൽ. കൂടുതലും ഒരു തേർട്ടി സിക്സ് തൊട്ടിട്ട് ഫോർട്ടി വരെയുള്ള സൈസാണ് ഇതിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
Okay frock model അല്ലേ?
Frock model
ഇതിങ്ങനെ നല്ല ലെങ്ത് ഉണ്ടെന്നു അല്ലേ?
ആ full length full ലെങ്ത്തിലാണ് വരുന്നത്.
Full length. Okay. ഇതൊരു ചെറിയൊരു ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ.
ഫങ്ഷൻ വെയർ ആയിട്ട് definitely you can use it as a function wear. ആ
One two five zero rate വരുന്നത്.
നെക്സ്റ്റ് ഒരു ജോർജറ്റിൽ ഹാൻഡ് വർക്ക് വരുന്നത് ഫ്രോക്ക് മോഡൽ.
ഓക്കെ
ഒരു ത്രീ ഫോർത്ത് കുർത്ത ലൈക്ക് തന്നെ ത്രീ ഫോർത്ത് ലെങ്ത്തിൽ വരും,
ഓക്കെ. ഫുൾ ബീഡ്സ് വർക്ക് അല്ലേ?
ബീഡ്സ് വർക്കായിട്ട് വന്നിട്ട്
നയൻ ഹൺഡ്രഡ് റേറ്റ്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ ഇങ്ങനെ രണ്ട് തട്ടായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്.
റഫിൾസ് ചെയ്തിട്ട് വരുന്നത്. ഇത് ഒരു കോപ്പർ ജെറിയിൽ വർക്ക് വന്നിട്ടുള്ള കുർത്ത.
എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ച് അല്ലേ?
ഇത് വൈറ്റിൽ സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്.
വിത്ത് ലൈനിങ് ആണെന്ന് തോന്നുന്നു അല്ലേ? അത് ഓക്കെ.
ആ വിത്ത് ലൈനിങ്ങാണ് വരുന്നത്.
ചെറിയൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യും. ഇതൊരു ഫ്രോക്ക് മോഡൽ. ഇതൊക്കെ ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. ഈ വൈറ്റ് ആ
ത്രീ എക്സിൽ അല്ലേ? ആ ഓക്കെ.
ത്രീ എക്സ് എൽ വരെ അവൈലബിൾ എന്നല്ലേ? ആ ഓക്കെ.
അവൈലബിൾ ആണ്.
ഇത് വരുന്നത് നയൻ സെവൻ സീറോ.
ഇനി നമ്മൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടുള്ളത് കണ്ടാലോ?
ആ ഓക്കെ.
ഒരു അജ്രക്കിൽ, ഇത് പ്യുവർ അജ്രക്കിൽ നാച്ചുറൽ ഡൈ ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റാണ്.
ആ വൺ സിക്സ് എയ്റ്റ് സീറോ.
ഇതിൻ്റെ ടോപ്പിലൊരു വർക്ക് വന്നിട്ടുണ്ട് ആൻഡ് പ്രിൻറ്റഡ് ബോട്ടം ആണ് വരുന്നത്.
ഓക്കെ. ഇത് വരുന്നത് ബോട്ടം. ഇതിൻ്റെയും സൈസുകൾ നമുക്ക് ഉണ്ടാവില്ലേ?
ഇതിൽ sizes forty to forty six.
Okay.
ഇത് next black shade, pure cotton ആണ്.
വൺ സിക്സ് എയ്റ്റ് സീറോ കേട്ടോ. ബോട്ടം
നെക്സ്റ്റ് വരുന്നത് റയോണിലാണ്, ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു top and bottom.
One three five zero.
പിന്നെ പിങ്ക് കോമ്പിനേഷൻ, കളർ ചേഞ്ച് ആണ്, കളർ ചേഞ്ച് ആണ്.
ഇതിൻ്റെ കളർ ചേഞ്ച് ആണല്ലോ. ഓക്കെ.
അല്ല, കളർ ചേഞ്ച് അല്ല, ജസ്റ്റ് പാറ്റേൺ, അതിൻ്റെ കളർ ചേഞ്ച് ഇത് വരും പിങ്കിൻ്റെ.
വർക്ക് വ്യത്യാസമുണ്ട്. ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ ഒരു green and printed top and bottom. ഇതിൻ്റെ ഈ ഈ ഗോൾഡൻ പ്രിൻ്റ് പോവില്ല കേട്ടോ വാഷ് ചെയ്താലും.
ആ ഓക്കെ. വാഷ് ചെയ്താൽ പോവില്ല. One four zero zero bottom.
ഇതും ഒരു കോട്ടണിൽ വരുന്ന പാറ്റേൺ ആണ്. പിന്നെ ഇങ്ങനെ കോട്ടൺസിൽ വരുന്ന പാറ്റേൺസ് ഉണ്ട്.
ആ ഇത് ടോപ്പും ബോട്ടം കൂടെ എയ്റ്റ് ഫിഫ്റ്റി അല്ലേ വരണുള്ളൂ?
ടോപ്പും ബോട്ടം ആ എയ്റ്റ് ഫിഫ്റ്റി വരുന്നത്.
ഓക്കെ.
നമ്മൾക്ക് ടോപ്പ് ബോട്ടം എയ്റ്റ് ഹൺഡ്രഡ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Okay. One three five zero. നല്ല കോട്ടൺ ആണല്ലേ ഇത്?
നല്ല കോട്ടണാണ്, നമ്മൾ സ്പെഷ്യലായിട്ട് ജയ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന സംഭവം.
ഓക്കെ. ഇതും കോട്ടൺ തന്നെ അല്ലേ?
നെക്സ്റ്റ് ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. നല്ല സുഖമായിരിക്കും ഇതൊക്കെ ഇടാനായിട്ട്.
അല്ല, നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം.
ആ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഈ സീസണിൽ സ്പെഷ്യലി കുർത്ത ബോട്ടം. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് കോഡ് സെറ്റ്സ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതിങ്ങനെ ഷോർട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ആണ്.
ആ ഇത് ഷോർട്ടല്ല, ക്രോപ്പായിട്ടല്ലല്ലോ വരുന്നത്?
അല്ല അല്ല, ക്രോപ്പ് അല്ല, ഷോർട്ട് ടോപ്പ്.
ഓക്കെ ഓക്കെ.
ഒരു നീ ലെങ്ത് വരും.
ആ ഓക്കെ. ഇതിങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് Eight hundred.
എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ? ഓക്കെ. ഇതിൻ്റെ ബോട്ടം.
അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണിത്.
ഓക്കെ.
ഇതും ഷോർട്ട് ടോപ്പ് തന്നെയാണ് വരുന്നത്. ഒരു കുറച്ച് പാറ്റേൺ വ്യത്യാസമുണ്ട്.
ആ
അതായത് ഇതിൻ്റെ കോളറിൽ കോൺസെപ്റ്റിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. ഒരു ബ്ലേസർ മോഡലിലാണ് കോളർ വരുന്നത്.
ആ ഓക്കെ.
ബോട്ടം,
പിന്നെ ഇത് ലോങ് ടോപ്പാണ്, റയോണിൽ തന്നെ വരുന്ന കോഡ് സെറ്റ്. അതിൻ്റെ ഇങ്ങനെ കോളറിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ bottom.
Next top bottom and dupatta model.
Okay,
ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്.
വൺ സെവൻ ഫൈവ് സീറോ അല്ലേ? ഇതിൻ്റെ ബോട്ടം, ഷോൾ. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവുമല്ലോ അല്ലേ?
യാ യാ ഷോള് തുറന്നു നോക്കാം. ജസ്റ്റ് ലെങ്ത് ഉണ്ടാവും, പിന്നെ വിത്തും ആവശ്യത്തിന് വിത്തുമുണ്ട്.
ഓക്കെ, തുറന്നു.
സ്റ്റാൻഡേർഡ് സൈസിലാണ് എല്ലാം വരുന്നത്. സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുമ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി സിക്സ് ലെങ്ത്തിൽ വരും.
അതെ, ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് സെയിം ടോപ്പ് ബോട്ടം ദുപ്പട്ട,
ഒരു നല്ലൊരു കളർഫുള്ളായിട്ടുള്ള അല്ലേ?
യെല്ലോ. യെല്ലോ സമ്മർ സീസണിൽ ബ്രൈറ്റ് ആയിട്ട് നടക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ യെല്ലോ ചൂസ് ചെയ്യാം.
അതെ. ദുപ്പട്ട,
ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ്.
ഇതിൻ്റെ ബോട്ടം. ഇതിൻ്റെ സൈസുകൾ നമുക്കുണ്ടാവുമല്ലോ അല്ലേ?
Size medium to double X L ആണ് വരുന്നത്.
okay, ഷോൾ.
നെക്സ്റ്റ് വൈറ്റിൽ ഹക്കോബയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് വരുന്നത്.
ആ,
ഇതിൻ്റെ സ്ലീവ്സും അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിൻ്റെ ആ ബോ പോർഷനും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
ബോട്ടത്തിലും സെയിം ഇത് വരുന്നുണ്ടല്ലേ?
ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് dupatta.
Okay, two three double zero. ഇതൊരു ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്ലാസ് ലുക്ക് തന്നെയാവും അത്.
ഡെഫിനറ്റ്ലി
ഇതൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ചെയ്യും.
ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. റയോണിലാണ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള റയോണാണ്.
നൈറാക്കട്ടെ അല്ലേ?
നൈറ കട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വർക്കുള്ള ബോട്ടമാണ്.
One five double zero.
ഇത് മൊഡാൽ സിൽക്കിൽ വരുന്നതാണ്. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വരുന്നതാണ്.
സിമ്പിളായിട്ടൊരു വർക്ക്.
സിമ്പിളായിട്ട് നല്ല എലിഗൻ്റ് ആയിട്ട് വരും.
അതെ അതെ. അതിൻ്റെ ബോട്ടം,
ദുപ്പട്ട.
ദുപ്പട്ട.
നെക്സ്റ്റ് ഹക്കോബ, കോട്ടണിൽ ഹക്കോബ വന്നിട്ട് ഇതും ഒരു പ്രീമിയം കോൺസെപ്റ്റാണ്.
ഓക്കെ,
റെഡി ടു വെയർ ആയ കാരണം വേറെ എക്സ്ട്രാ സ്റ്റിച്ചിങ്ങും ഒന്നും വേണ്ട. ലൈക്ക് മെറ്റീരിയൽ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ആ ഒരു ഇത് ഉണ്ടാവില്ല.
നെക്ക്, ബോട്ടം, ദുപ്പട്ട ഒരു ഭയങ്കര കളർഫുൾ അല്ലേ?
പിന്നെ കളർഫുള്ളാണ് പാർട്ടി വെയർ. ഇതൊക്കെ നമുക്കൊരു ടൂ തൗസൻഡ് റേഞ്ച് ബിലോ വരുന്ന പാർട്ടി വെയർസ് ആണ്.
ഓക്കെ,
ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള പാർട്ടി വെയർസ് ആണ്. ബോട്ടത്തുമ്മയും ചെറുതായിട്ട് വർക്ക് ഉണ്ടാവും. ആൻഡ് ദുപ്പട്ട, ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ട, scallop ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ട.
organza. Okay
ഇതൊരു വൈൻ കളർ വരുന്നതാണ്. ഇതൊക്കെ ഡോള സിൽക്കാണ് കേട്ടോ. ഈ യെല്ലോ ഡോള സിൽക്കാണ്, ഇത് ഡോള സിൽക്കാണ്.
okay, one eight six zero കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം sizes medium to double എക്സലാണ് available.
okay,
Three എക്സലും available ആണ്.
ആ ഓക്കെ, ഉണ്ട് വർക്ക് വരുന്നുണ്ട്.
ബോട്ടത്തുമ്മയും വർക്ക് ഉണ്ട്. ഇതിന് വരുന്ന നല്ലൊരു ബനാറസി ദുപ്പട്ടയാണ്.
ദുപ്പട്ടയൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ബോഡി സിമ്പിൾ ആകുമ്പോൾ ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വരും.
അതെ അതെ,
ഇതൊരു ആലിയ കട്ട് നൈറ കട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു കോട്ടണിൽ വരുന്ന നല്ല ഡോറീസ് ഒക്കെ കൊടുത്തിട്ട് കോട്ടണിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്.
ഒരു ആലിയ കട്ടില്ല. ഓക്കെ, അതിൻ്റെ ബോട്ടം.
ബോട്ടം ദുപ്പട്ട.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇവിടെ ഈ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഇനി ഒത്തിരി കളക്ഷൻസ് നമുക്ക് കാണിക്കാനുണ്ട്. സാരീസ് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.